അങ്ങനെ നമ്മൾ സെക്കൻഡ് പാർട്ട് എന്ന് പറയാം, മിനിയേച്ചർ സെഡണിൻ്റെ സെക്കൻഡ് പാർട്ട്. ഇനി സൈഡ് പോർഷനാണ് നമ്മൾ അടുത്തായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഇതാ ഫോം ഷീറ്റ് കാര്യങ്ങളൊക്കെ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുക വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബ്ലൂ പ്രിൻറ്റിൽ വീഡിയോയിൽ കൊടുക്കാം. അതിലാണ് നമ്മൾ അളവ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ആ അളവ് നേരെ ഇതാ ഈ ഫോം ഷീറ്റിലേക്ക് വരച്ചെടുക്കാൻ പോവാണ്. അതിൻ്റെ ശേഷം കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വരച്ച് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ കാണിച്ച ആ പ്രകാരം നമ്മൾ സംഭവമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ലേ ഔട്ടിൽ നമ്മൾ ചെറുതായിട്ട് അതിൻ്റെ പിക്ചർ കാര്യമൊന്നും വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വരച്ചിട്ടില്ല, അത് നമ്മളിപ്പോൾ വരയ്ക്കും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തപ്പോൾ നമുക്കിത് ബി എസ് സിക്സ് ആക്കിക്കൂടാ എന്നുള്ളൊരു ചിന്ത വന്ന്. അപ്പോൾ നമ്മൾ ഇതാ ഈ ഒരു പോർഷൻ്റെ ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തത് ജസ്റ്റ് ഒന്ന് ബി എസ് സിക്സ് ആക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ നമ്മൾ സൈഡ് പോർഷൻ കാര്യങ്ങളൊക്കെ വരച്ചെടുത്ത് കട്ട് ചെയ്ത് രണ്ടെണ്ണത്തിൻ്റെയും കഴിഞ്ഞ്. അപ്പം നമ്മളിതാ ഒരു ഇതന്നെ കഴിഞ്ഞ് തന്നെ പറയാം. ഒരു വണ്ടിയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ബോഡി ഷെല്ല് മൊത്തത്തിൽ കഴിഞ്ഞ് തന്നെ പറയാം. ഇനി നമുക്ക് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ആദ്യം നമ്മളിതൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടാവും ഇൻറ്റീരിയർ ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ഞാൻ ചെയ്ത് കാണിച്ചു തരാം. അത് സംഭവം സിമ്പിളാണ് ഉണ്ടാക്കാൻ. അപ്പോൾ നമ്മൾ പിന്നെ സീറ്റിങ്ങിൻ്റെ സ്ഥലത്ത് നമ്മൾ കാർഡ്ബോർഡാണ് യൂസ് ചെയ്യണത്. അപ്പോൾ ആ ഒരു ഇതും അങ്ങനെ കഴിഞ്ഞ് നമ്മൾ ഈ നാ ഈ പീസ് മൊത്തം ഒട്ടിച്ചിട്ടുള്ള വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ എല്ലാ ഭാഗം കാര്യങ്ങളൊക്കെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട് വണ്ടീൻ്റെ ലുക്ക് കാര്യമൊക്കെ ഉള്ളതെന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതാണ് ബാക്ക് സൈഡ് കാര്യമൊക്കെ ഒന്നുകൂടെ പുട്ടിയിട്ട് ഒരതാനുണ്ട്. അപ്പോൾ നമ്മൾ ബോഡീൻ്റെ കാര്യം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഇൻറ്റീരിയറിൽ ഇവിടെ വരുന്ന മറ്റേ ഡോറ് കാര്യങ്ങളൊക്കെ ഒന്ന് വെട്ടിയെടുത്തേക്കണ്. അപ്പോൾ ഇനി ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ സെഡാണ് ഇപ്പോൾ ഇത്രത്തോളം കംപ്ലീറ്റ് ആയി. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം.